നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. കസ്തൂരിയിൽ കേന്ദ്രം കളി തുടങ്ങി. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം. നിജസ്ഥിതി പഠിച്ചുള്ള റിപ്പോർട്ട് ഈ മാസം നൽകണം. റിപ്പോർട്ട് നൽകിയില്ലെങ്കിൽ കേന്ദ്രം സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കുമെന്ന് മുന്നറിയിപ്പ്. കസ്തൂരി രംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകൾ ചർച്ച ചെയ്യാൻ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയത് ഒരു വർഷം. സമയം നീട്ടി നൽകണമെന്ന ആവശ്യം ഇനി അംഗീകരിക്കാനാകില്ലെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ. ഏപ്രിൽ അവസാനം തീരുമാനമെടുത്തില്ലെങ്കിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിലെ കരട് വിജ്ഞാപനം നഷ്ടമാകും. കേന്ദ്ര നീക്കം സംസ്ഥാനങ്ങളെ പഴിചാരി രക്ഷപ്പെടാനെന്ന് ആക്ഷേപം. കേന്ദ്ര നിർദ്ദേശം കേരളത്തെ ബാധിക്കില്ലെന്ന് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കേരളം ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി. യുദ്ധഭൂമിയിൽ ഭീതിയോടെ. യമനിൽ യുദ്ധത്തിന്റെ രൂപം മാറുന്നു. സനായിൽ ആശുപത്രിക്ക് മുന്നിൽ സ്ഫോടനം. മിസൈൽ ആക്രമണമുണ്ടായത് സയൻസ് ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ. തലസ്ഥാനമായ സനായിൽ ഇറങ്ങാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് അനുമതിയില്ല. ഇന്നലെ റദ്ദാക്കിയ വിമാന സർവീസുകൾ ഇന്നും ഉണ്ടാകില്ലെന്ന് സൂചന. മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നത് സനായിൽ. രണ്ടാം ഘട്ട രക്ഷാപ്രവർത്തനത്തിനൊരുങ്ങി ഇന്ത്യ. നാവികസേനയുടെ I N S Sumitra ഇന്ന് അൽ ഹുദായ തുറമുഖത്തെത്തും. യമനിൽ കരയുദ്ധ സൂചനകൾ ശക്തം. സ്ഥിതി രൂക്ഷം. യമനിൽ നിന്ന് ആദ്യ മലയാളി സംഘം നാട്ടിലെത്തിയത് ഇന്ന് പുലർച്ചെ. നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയത് നൂറ്റി അൻപത്തിയൊന്ന് മലയാളികൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയെട്ട് പേർ. മുംബൈയിലെത്തിയ രണ്ടാം സംഘത്തിൽ നൂറ്റി തൊണ്ണൂറ് പേർ. പീഡാനുഭവത്തിലെ പരീക്ഷണങ്ങൾ. പി സി ജോർജിന്റെ കാര്യത്തിൽ പ്രഖ്യാപനം ഇന്നുണ്ടാകില്ല. ദുബായിൽ നിന്ന് തിരിച്ചെത്തിയ ഉമ്മൻചാണ്ടി മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ചയിൽ. മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്നും സൂചന. മുന്നണിയിൽ അപസ്വരങ്ങൾക്ക് വഴിവെച്ചേക്കാവുന്ന തീരുമാനം ഈസ്റ്ററിന് ശേഷം മതിയെന്ന് പൊതുധാരണ. ജോർജിനെതിരെ നടപടി രണ്ടു ദിവസം വൈകിയാലും കുഴപ്പമില്ലെന്ന് കെ എം മാണി. പുതിയ പാർട്ടിയുടെ അണിയറ ഒരുക്കങ്ങളിൽ പി സി ജോർജ്. നിർണായക തീരുമാനങ്ങൾ ചീഫ് വിപ്പ് സ്ഥാനം സംബന്ധിച്ച യു ഡി എഫ് പ്രഖ്യാപനത്തിന് ശേഷം. ശ്രമം യു ഡി എഫിൽ തന്നെ തുടരുന്നതിന്. മുഖ്യമന്ത്രിയുടെ തലവേദന ആരെയും പിണക്കാതെയുള്ള പ്രശ്നപരിഹാര സാധ്യത. ജോർജ് വിഷയത്തിൽ മാണിയുടെ ആവശ്യം അംഗീകരിക്കേണ്ടി വരുമെന്ന് മുന്നണി നേതാക്കൾ. ജോർജ് കൂടി പുറത്തായാൽ നൂൽപ്പാലത്തിലാകുന്നത് സർക്കാർ. ഇരട്ടത്താപ്പിന്റെ ഇരട്ട നീതി. ബാർക്കോഴ ആരോപണത്തിൽ മന്ത്രി കെ ബാബുവിനെതിരെ ത്വരിത അന്വേഷണം വേണ്ടിവരുമെന്ന് വിജിലൻസ് വിലയിരുത്തൽ. അന്വേഷണ ആവശ്യവുമായി വി എസ് രണ്ടാമതും കത്ത് നൽകിയതോടെ കോൺഗ്രസിൽ സമ്മർദ്ദം. തനിക്കും കോൺഗ്രസ് മന്ത്രിമാർക്കും വെവ്വേറെ നീതിയെന്ന മന്ത്രി മാണിയുടെ പരസ്യ പ്രസ്താവനയിൽ ഉലയുന്നത് മുന്നണി ബന്ധങ്ങൾ. എക്സൈസ് മന്ത്രിക്കെതിരെ പേരിനെങ്കിലും അന്വേഷണമില്ലെങ്കിൽ സ്ഥിതി കുഴയും. മൂന്ന് കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെ അന്വേഷണ ആവശ്യവുമായി വി എസ് ആദ്യം നൽകിയ കത്ത് വിജിലൻസ് തള്ളിയത് ഇന്നലെ രാവിലെ. ബാബുവിനെതിരെ എഫ്ഐആർ ആവശ്യവുമായി വി എസിന്റെ രണ്ടാം കത്ത്. എക്സൈസ് മന്ത്രിക്ക് നേരെ ബിജു രമേശിന്റെ ആരോപണം പത്ത് കോടിയുടെ ബാർക്കോഴ തെളിവായി സമർപ്പിച്ച ശബ്ദരേഖയിൽ അവ്യക്തതയെന്ന് വിജിലൻസ്. കേസിൽ വീണ്ടും നിയമോപദേശം തേടാൻ തീരുമാനം. മിൽസോ the milk soap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.